മീഡിയയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം, ബാഡ്മിൻ്റൺ കളിക്കുന്ന കുട്ടികൾ ഒരു നൈ സെവൻറ്റീൻ നയൻറ്റീൻ ഏജ് ആകുമ്പോൾ ബാഡ്മിൻ്റൺ കളി ഉപേക്ഷിച്ച് പോവുകയാണ്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? വളരെ വൈകി കളി തുടങ്ങുകയും ബാഡ്മിൻ്റൺ കരിയറാക്കി മാറ്റുകയും ചെയ്ത ആന്റണി കെ ജേക്കബാണ് ഇന്ന് നമ്മളോടൊപ്പമുള്ളത്. അദ്ദേഹത്തിനോട് നമുക്ക് ചോദിക്കാം, എന്തുകൊണ്ടാണ് പതിനേഴ് പത്തൊമ്പത് വയസ്സാകുമ്പോൾ കുട്ടികൾ ബാഡ്മിൻ്റൺ ഉപേക്ഷിച്ച് പോകുന്നത്?
ടൂ തൗസൻഡ് മുതലാണ് ഞാൻ ബാഡ്മിൻ്റൺ സീരിയസ് ആയിട്ട് കളിച്ചു തുടങ്ങിയത്. അത് ഒരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടാണ് ഞാൻ സീരിയസ് ആവുന്നത് ഗെയിമിലേക്ക്. പണ്ട് മുതലേ കളിച്ചുകൊണ്ടിരുന്നെങ്കിലും പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടാണ് കോമ്പറ്റീറ്റീവ് ലെവലിൽ ബാഡ്മിൻ്റൺ കളിച്ചു തുടങ്ങിയത്. അതായത് സി- നമ്മുടെ സീനിയർ സർക്യൂട്ടിലാണ് ഞാൻ ഡയറക്റ്റ് എൻട്രി ചെയ്യുന്നത്. ജൂനിയർ ജൂനിയേഴ്സിലൊന്നും ഞാൻ അധികം കളിച്ചിട്ടില്ല. ടൂ തൗസൻഡ് ആയപ്പോഴത്തേക്കും എനിക്ക് റീജിയണൽ സ്പോർട്സ് സെന്ററിൽ ഒരു മാച്ച് കാണാനായിട്ട് ഇടയായി. ഏഹ് നമ്മുടെ പഴയ പ്ലെയേഴ്സായ മാർക്കോസ് ബ്രിസ്റ്റോ, അതേപോലെ തന്നെ കെ എ അനീഷ്, ഇവരുടെ രണ്ടുപേരുടെയും മാച്ച് കണ്ട് ഞാൻ വളരെയധികം ഇൻസ്പയർഡ് ആയി. അപ്പോൾ ആ ഒരു മാച്ചിന് ശേഷമാണ് എനിക്ക് ബാഡ്മിൻ്റൺ എൻ്റെ കരിയറായിട്ട് ചൂസ് ചെയ്യണം എന്ന ആഗ്രഹം വന്നത്. അപ്പോൾ അതിനുശേഷം എനിക്ക് റീജിയണൽ സ്പോർട്സ് സെന്ററിൽ പ്രാക്ടീസ് ചെയ്യാനുള്ളൊരു സൗകര്യം ലഭിച്ചു. ആ, അത് കഴിഞ്ഞ് ഒരു അഞ്ചാറ് വർഷം ഞാൻ നന്നായിട്ട് ട്രെയിനിങ് ചെയ്തു. ആ, ഇവരെല്ലാവരും എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ജോർജ് തോമസ് മുതൽ Jaseel P Ismail, Jason Xavier, Markose Bristow, K A Aneesh, Joy T Antony, Thomas Kurian, Sanev Thomas, Rupesh Kumar, ഇത് ഇവരെല്ലാവരും കേരളത്തിന്റെ ഏറ്റവും കേരളം കണ്ട ഏറ്റവും നല്ല മികച്ച പ്ലേ ബാഡ്മിൻ്റൺ പ്ലേയേഴ്സാണ്. അവർ എല്ലാവരും ഇന്റർനാഷണൽ ലെവലിൽ തന്നെ പല മെഡൽസും നേടിയ നേടിയ ആൾക്കാരാണ്. അതേപോലെ തന്നെ ഈ ഇവരുടെ കൂടെയൊക്കെ എനിക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു സൗകര്യം ഉണ്ടായിരുന്നു. അപ്പൊ ഇവരെ എനിക്ക് കണ്ട് വളരാനും അതേപോലെ തന്നെ ഇവർ ചെയ്യുന്ന ഇവ ഇവരുടെ കൂടെ ട്രെയിനിങ് ചെയ്യാനും ഒക്കെ വളരെ എനിക്ക് സൗകര്യം ലഭിക്കുകയുണ്ടായി. അതെനിക്ക് എൻ്റെ കരിയറിൽ ഒരു ഭയങ്കര ടേണിംഗ് പോയിന്റ് ആയിരുന്നു. അപ്പൊ അങ്ങനെയാണ് ഞാൻ കളിച്ചു തുടങ്ങുന്നത്. അതിനുശേഷം ഒരു മൂന്നാല് വർഷത്തിന് ശേഷം ഞാൻ എറണാകുളം ഡിസ്ട്രിക്ട് ടീമിൽ കയറി. പിന്നെ ഒരു ആറ് വർഷത്തെ ആറ് വർഷത്തിന് ശേഷം ഞാൻ കേ- കേരള സ്റ്റേറ്റ് ടീമിൽ പ്ലെയറായിട്ട് കയറി. അതേപോലെ തന്നെ ഏഹ് ഒരു two thousand ten two thousand eleven ആയപ്പോഴത്തേക്കും ഏഹ് ഞാൻ കേരള സ്റ്റേറ്റ് നമ്പർ വൺ ആയി സിംഗിൾസിൽ. അതിനുശേഷം നാഷണൽ ടൂർണമെന്റ്സ് ഒക്കെ കളിക്കുന്നുണ്ടായിരുന്നു. ടൂ തൗസൻഡ് ട്വൽവില് National Games gold medal gold medal കരസ്ഥമാക്കാൻ സാധിച്ചു. അത് കേരളത്തിനെ റെപ്രസെന്റ് ചെയ്ത് ടീം ഇവന്റിലായിരുന്നു അത് എനിക്ക് കരസ്ഥമാക്കാൻ സാധിച്ചത്. നാഷണൽ ലെവലിൽ ആദ്യത്തെ ഒരു ഗോൾഡ് മെഡൽ ആയിരുന്നു. അതിന് മുൻപ് ഒരു ഇന്റർ സ്റ്റേറ്റ് ടൂർണമെന്റ് ഉണ്ടായിരുന്നു, നാഷണൽ, അതായത് ഓൾ ഇന്ത്യ ഇന്റർ സ്റ്റേറ്റ് ടൂർണമെന്റിൽ. അതിലും കേരളത്തിനെ റെപ്രസെന്റ് ചെയ്ത് ഒരു സിൽവർ മെഡൽ കിട്ടിയിരുന്നു. ബാഡ്മിന്റൺ എന്ന് പറയുന്നത് പഴയ പഴയതിനേക്കാളും കുറച്ചും കൂടെ കോമ്പറ്റീറ്റീവ് ആയി. ഇപ്പൊ നേരത്തെ നമുക്ക് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ ബാഡ്മിന്റൺ അതേപോലത്തെ ഒരു ബൂമിലാണ് നിൽക്കുന്നത്. ഇന്റർനാഷണൽ ലെവലിലാണെങ്കിലും നാഷണൽ ലെവലിലാണെങ്കിലും പണ്ട് ഒരു സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് നടത്തിയ ഒരു അമ്പത് പേരെ അല്ലെങ്കിൽ ഒരു നൂറ് പേരെ ഉള്ളെങ്കിൽ ഇപ്പൊ അത് ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് പേരായി. ഇപ്പൊ കോമ്പറ്റീഷൻ അത്രയും ടഫായി. പക്ഷേ ഇപ്പോഴും നമ്മളുടെ കുട്ടികൾ പതിനെട്ട് വയസ്സിന് ശേഷം പലരും കളി നിർത്തി പോവുകയാണ്. അത് നല്ല അച്ചീവ്മെന്റ് ഉള്ള കുട്ടികളാണെങ്കിൽ പോലും അവർക്ക് വളരെ പേടിയാണ് ബാഡ്മിന്റണിൽ അവർക്ക് ഇനി പെർഫോം ഹയർ ലെവലിലേക്ക് പെർഫോം ചെയ്യാൻ പറ്റുമോ ഇല്ലയോ അങ്ങനെയുള്ള സംശയങ്ങളും, അതേപോലെ തന്നെ അവർക്ക് ജോലി കിട്ടുമോ അങ്ങനത്തെ സംശയങ്ങളുണ്ട്. അപ്പൊ അത് അതെല്ലാം ഇതിനെ ബാധിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ സ്റ്റേറ്റ് നാഷണൽ ലെവലിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഓപ്പർച്യൂണിറ്റീസ് ആണ് ഇപ്പോൾ ഉള്ളത്. അതേപോലെ നാഷണൽ ലെവലിൽ ഒരു ടോപ്പ് ഫൈവ് അല്ലെങ്കിൽ ടോപ്പ് ടെന്നിലൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല ജോലി സാധ്യതയുണ്ട്. അത് അവർക്ക് പക്ഷെ അത് അവിടെ എത്താനായിട്ട് നമ്മൾ അത്ര നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യണം. വളരെ പാഷനേറ്റ് ആയിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത് പ്രത്യേകിച്ച് നമ്മുടെ ഇപ്പോഴത്തെ യങ് ജനറേഷനിൽ അത് കുറേ കുട്ടികൾക്ക് മിസ്സിങ് ആണ്. അപ്പൊ അത് അവർ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് കുറേ സാക്രിഫൈസസ് അവർ ചെയ്യണം. കളിക്ക് വേണ്ടി അവർ പല കാര്യങ്ങളും മാറ്റി നിർത്താനുണ്ട്. അപ്പൊ അതിലോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഈസി ആയിട്ട് നാഷണൽ ലെവലിൽ പെർഫോം ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. പണ്ടത്തെ ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാലൻസ് കുറവായിരുന്നു. ഇപ്പൊ ഇപ്പൊ ടാലൻസ് ടാലന്റ് ഉള്ള കുട്ടികൾ കുറേ പേരുണ്ട്. പക്ഷേ പണ്ട് ഫെസിലിറ്റി കുറവായിരുന്നു. അപ്പൊ പണ്ടത്തെ ആൾക്കാർ ഫെസിലിറ്റി കുറഞ്ഞിട്ടും അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് അവർ അവിടം വരെ എത്തിയത്. ഇപ്പൊ ഫെസിലിറ്റിക്ക് ഒരു കുറവുമില്ല. കാരണം ഇഷ്ടംപോലെ കോർട്ടുകളുണ്ട്, കോച്ചസ് ഉണ്ട്, അതേപോലെ തന്നെ അവർക്ക് സപ്പോർട്ടിങ് ആയിട്ട് ഇപ്പൊ ജിം ഫെസിലിറ്റീസ് ഉണ്ട്, ഗ്രൗണ്ട് ഉണ്ട്, അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഇപ്പൊ ഡയറ്റീഷ്യൻസ് ഉണ്ട്, ഫിസിയോ ഫിസിയോസ് ഉണ്ട്, അതേപോലെ തന്നെ അവരുടെ സൈക്കോളജി ഡെവലപ്പ് ചെയ്യാനായിട്ടുള്ള ആൾക്കാരുണ്ട്. അവർക്ക് എല്ലാവർക്കും അത് യൂസ് ചെയ്താൽ മാത്രം മതി. അപ്പൊ അവര് കുറച്ചും കൂടി റെഗുലറായിട്ട് ഒരു നാലഞ്ച് വർഷം അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയ, ഒരു പതിനെട്ട് വയസ്സിന് ശേഷം ഒരു നാലഞ്ച് വർഷം നന്നായിട്ട് ട്രെയിൻ ചെയ്ത് നാഷണൽ ലെവലിൽ ടൂർണമെന്റ്സ് കളിച്ച് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് നല്ലൊരു ബ്രേക്ക് കിട്ടാവുന്നതേ ഉള്ളൂ.